ഇന്ന് ഞാൻ എൻ്റെ മാരേജ് സ്റ്റോറി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ മാരേജ് ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴാണ് ബാക്കി പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ആദ്യം ഞാനിവിടെ ഫോട്ടോ കൊടുക്കാം. കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ മാരേജ് ഫോട്ടോ. കണ്ടിട്ട് എന്തെങ്കിലും ഒരു അൺനാച്ചുറാലിറ്റി തോന്നുന്നുണ്ടോ? യെസ്, എൻ്റെ മാരേജ് വളരെ സിമ്പിളായിട്ട് മൊത്തം ഒരു 20-25 പേരിനുള്ളിൽ കഴിഞ്ഞ ഒരു മാരേജാണ്. ഇവൻ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നടന്ന കല്യാണമാണെങ്കിൽ പോലും വളരെ സിമ്പിളായിട്ട് എൻ്റെ സൈഡിൽ നിന്ന് 10 പേര്, ഇക്കാടെ സൈഡിൽ നിന്ന് 10 പേര്, അങ്ങനെയാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഈവൻ ഞങ്ങൾ ഇങ്ങനെ ഒരു മാരേജ്, അതായത് ഇക്കാനെ എല്ലാം കല്യാണം കഴിച്ചെങ്കിൽ പോലും എൻ്റെ ഏകദേശം ഇങ്ങനെ ഒരു ഈ ഒരു റേഞ്ചിൽ തന്നെ നടന്നിട്ടുണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഞാൻ പറഞ്ഞില്ല വളരെ പിന്നോക്കമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഇക്ക അല്ലെങ്കിൽ പോലും ഞാൻ ഉറപ്പായിട്ടും ഇത്രയും സിമ്പിളായിട്ട് തന്നെയാണ് ആരെ കല്യാണം കഴിക്കുകയാണെങ്കിലും കഴിച്ചിട്ടുണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കല്യാണം കഴിച്ച് വിട്ടതിൻ്റെ പേരിൽ എൻ്റെ ഉമ്മാക്ക് ഒരു ബാധ്യത ഉണ്ടാവാൻ വേണ്ടി പാടില്ല. എന്താ വെച്ചാൽ എൻ്റെ ഉമ്മ ഒറ്റയ്ക്കാണ് ഇത്രയും നാൾ ഞങ്ങളെ നോക്കിയത്. അപ്പോൾ അത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അതിൻ്റെ ഇടയിൽ കല്യാണം കഴിച്ചിട്ട് പരിവഴിക്ക് ഇറങ്ങാൻ ഗതികേട് വരുത്തരുത് എന്നുള്ളത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ കുറച്ചീശെ കുറച്ചീശെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സേവിങ്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇന്നത്തെ പെൺകുട്ടികളോടാണ്, ഇനി കല്യാണം കഴിക്കാവുന്ന പെൺകുട്ടികളോടാണ്. പണമുള്ളവർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആർഭാടത്തിൽ കഴിക്കുന്നുണ്ട്. ഓക്കെ, ആർക്കായാലും ഒരു കല്യാണം കഴിയുമ്പോൾ നമ്മൾ അന്നത്തെ സ്റ്റാർ ആവണം, അല്ലെങ്കിൽ ഭയങ്കര ആർഭാടമായിട്ട് നടത്തണം, അങ്ങനെയൊക്കെ തന്നെയാണ് ആഗ്രഹം. എനിക്കും അങ്ങനെ തന്നെയാണ് ആഗ്രഹം. ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല ഞാൻ ചെയ്യാത്തത്, സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടാണ്. അപ്പൊ നമ്മൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് മാത്രം ചെയ്യണമെന്നാണ് ഇന്നത്തെ തലമുറയോട് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ തലമുറ എന്നല്ല, പണ്ട് മുതലേ ഇത് കല്യാണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആർഭാടാണ്. പക്ഷെ ഇന്നത് ഒരുപാടായിട്ടുണ്ട്. 4-5 ദിവസത്തെ പരിപാടികളാണ്. എന്തൊക്കെയാണ് ഞാനിപ്പോൾ കാണുന്നത്? മിഠായി കൊടുക്കല്, അരിക്കുത്ത് കല്യാണം, ഹൽദി, DJ, ഇതൊക്കെ ഇതൊക്കെ വേറെ ആരൊക്കെയോ ഇത് ഇത്രയും എന്താ പറയുക ഒരു 4-5 ദിവസത്തെ പരിപാടികളൊക്കെ വന്നിട്ട് വളരെ കുറച്ചായിട്ടുള്ളൂ. മുന്നൊന്നും ഇത്രയും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആരോ ഒരാൾ ഉള്ള ടീംസ്, നല്ല പണമൊക്കെ ഉള്ള ടീംസ് കൊണ്ടുവന്ന ആ കലാരൂപം ബാക്കിയുള്ളവർ ഫോളോ ചെയ്യുക പറയുമ്പോൾ അതിനുള്ള സാമ്പത്തികം നിങ്ങളുടെ കയ്യിൽ വേണം. ഇപ്പൊ പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിരിക്കും, ആൺകുട്ടികൾ പിന്നെ അവർ തന്നെയായിരിക്കും സമ്പാദിക്കുന്നുണ്ടാവുക എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പെൺകുട്ടികൾ നമ്മുടെ പാരൻസിന് അതൊരു ബേർഡൻ ആയിട്ട് കൊടുക്കരുത്. ഇപ്പൊ നിങ്ങൾ സമ്പാദിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ അത്രയും ഒരു എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിൽ നമുക്കൊരു പ്രൗഡാണ് അല്ലേ? നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക, അത് നമുക്ക് അഭിമാനിക്കേണ്ട കാര്യം തന്നെയാണ്, നമ്മുടെ പൈസ കൊണ്ട് ചെയ്യുക എന്നുള്ളത്. അതല്ലാതെ നമ്മളുടെ എന്താ പറയുക ഒരു ആർഭാടത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടി പേരൻസിനെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ആയിട്ട് പറയാനുള്ളത്. കടം വാങ്ങി ലോൺ എടുത്തിട്ടൊക്കെ മകളെ കെട്ടിച്ച് നട്ടപ്രാന്തായി നടക്കുന്ന ആളുകളെ എനിക്കറിയാം. ഞാൻ കണ്ടതുകൊണ്ട് എൻ്റെ ഉമ്മാക്ക് ഞാൻ അങ്ങനെ ഒരു ഭാരം കൊടുക്കില്ല എന്ന് എപ്പോഴോ ഞാൻ തീരുമാനിച്ച കാര്യമാണ്. അത് പാലിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പം ഈവൺ ഇക്കാനെ എല്ലാ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഈവൺ ചിലപ്പോൾ എനിക്ക് എൻ്റെ ഒരു സമൂഹ വിവാഹമൊക്കെ ആയിപ്പോയെന്നെ. ഇക്കാക്ക് അത് താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് നമ്മളിങ്ങനെ വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് പള്ളിയിൽ പോയി സൈൻ ഇട്ടതോടെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു കേട്ടോ.
ഒരു തരത്തിലുള്ള പരിപാടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത് എൻ്റെ വീട്ടിൽ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അതെനിക്ക് പറയുന്നതിൽ ഒരു നാണക്കേടും തോന്നുന്നില്ല. ഇപ്പം എൻ്റെ കയ്യിൽ പണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അന്നത്തെ ദിവസം ഞാൻ ഭയങ്കര രാജകുമാരിയെ പോലെ തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയല്ല. പക്ഷെ അതിലെനിക്ക് പരാതിയൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് വരയ്ക്കും എന്നെ വളരെ അടിപൊളിയായിട്ട് എൻ്റെ വേറെ കുഞ്ഞു കുഞ്ഞു, അതായത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉമ്മാനെ കൊണ്ടാവുന്ന എല്ലാതും എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു പരാതി പറയാനുള്ള റൈറ്റ്സ് ഇല്ല. ഒറ്റയ്ക്ക് സിംഗിൾ പാരൻ്റായിട്ട് എൻ്റെ ഉമ്മ ഇവിടം വരെ എത്തിച്ചു എന്നുള്ളതാണ്. നല്ല വിദ്യാഭ്യാസം തന്നു, അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിദ്യാഭ്യാസം ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും കോൺഫിഡൻസ് ഇല്ലാമായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞാൻ ഉമ്മാനോട് എന്നും കടംപെട്ടിരിക്കും. സത്യം പറഞ്ഞാൽ ഈ മിഠായി കൊടുക്കൽ എന്നുള്ള ചടങ്ങ് തന്നെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മിഠായി കൊടുക്കൽ ചടങ്ങിൻ്റെ ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡാണ് ഐഫോൺ കൊടുക്കൽ. ഇതൊക്കെ എന്തുമാത്രം പൈസ ചെലവുള്ള കാര്യമാണ്. എന്തിനെങ്ങനെ അനാവശ്യമായിട്ട് പൈസ ഉള്ളവർ ചെയ്തോട്ടെ, ഉള്ളവർ ചെയ്തതിനല്ല പറഞ്ഞത്. ഇല്ലാത്തവർ കടം വാങ്ങി ബുദ്ധിമുട്ടി ഒരുപാട് അതിലൊക്കെ എത്ര സ്ട്രഗിൾ ഉണ്ടെന്നുള്ളത് സമ്പാദിക്കാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സമ്പാദിച്ച് നിങ്ങളുടെ സേവിങ്സ് കൊണ്ട് നിങ്ങളൊരു കല്യാണം നടത്തുകയാണെങ്കിൽ നിങ്ങളാണ് ഹീറോ. അതല്ലാതെ വീട്ടുകാരുടെ കയ്യിൽ പണം ഇല്ലാതെ ഒരു കടം വാങ്ങി ലോൺ എടുത്തൊക്കെ മാരേജ് ചെയ്യാൻ ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ പറഞ്ഞാലും ആരും കേൾക്കാൻ പോകണമെന്നില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എൻ്റെ സമാധാനത്തിന് വേണ്ടിയെങ്കിലും ഞാനൊരു വീഡിയോ ഇടട്ടെ. ഇപ്പൊ കാണുന്ന ഈ പറയുന്ന ഒരുപാട് ഫങ്ഷൻസ് ഒക്കെ കണ്ടിട്ട് എൻ്റെ എങ്ങനെ അതിനുള്ള പണം എന്നുള്ള, അതായത് സാധാരണക്കാരായിരിക്കും, പക്ഷേ എല്ലാം ഭയങ്കര ആർഭാടായിട്ട് നടത്തും. ഈ പറയുന്ന മിഠായി കൊടുക്കല്, ഹൽദി, മെഹന്തി ഫംഗ്ഷൻ, എന്തൊക്കെയാണിത്? ഇതിലെ ഒരൊറ്റ ഫംഗ്ഷന് ജസ്റ്റ് ഒരു ഫുഡിന് മാത്രമുള്ള ഒരു ചെലവ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വീട്ടുകാർ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത്. അവർ നിങ്ങളുടെ സന്തോഷം നടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ നിങ്ങളെ അറിയിക്കില്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും. ഞാൻ നേരിട്ട് കണ്ട് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ നിങ്ങളെ അറിയിക്കണം. വളരെ അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പണക്കാർ ചെയ്യുന്നത് നമ്മൾ ചെയ്യണമെന്ന് അണ്ണാൻ വാ പൊളിക്കുന്നുണ്ട്, ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ പൊളിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അത് ചെയ്യരുത്. എന്നെപ്പോലുള്ള ഓഡിയൻസിനോടാട്ടോ ഞാൻ പറഞ്ഞിരിക്കണം. ഒരിക്കലും നല്ല പണമുള്ള ടീംസൊക്കെ ചെയ്യാൻ കഴിവുള്ളവരോടല്ല. കഴിവില്ലാത്തവർ ദയവ് ചെയ്ത് അത്രയും ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കി വളരെ മിനിമലായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറയണത്. ജസ്റ്റ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് പറ്റുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ, അല്ലാതെ പാരൻസിനെ നിർബന്ധിക്കരുത്. എനിക്ക് അരിക്കുത്ത് ചെയ്യണം, DJ ചെയ്യണം, അത് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്ക് ഇത്ര വേണം, എൻ്റെ പരിപാടിക്ക് ഇത്രയും സാധനങ്ങൾ വേണം, ഇന്ന മേക്കപ്പ് ചെയ്യണം, മേക്കപ്പ് ആളിനെ വെക്കണം, അതേപോലെ ഓർണമെന്റ്സ് നിറയെ വേണം, സ്വർണ്ണത്ര വേണം. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനത്തെ ഒരു പ്രഷർ പേരൻസിനെ ഏൽപ്പിക്കരുത്. നിങ്ങളുടെ സേവിങ്സ് കൊണ്ട് നിങ്ങൾ സമ്പാദിച്ച ആ പണം കൊണ്ട് ചെയ്യുക, അതാണ് ഗെത്ത്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. എന്തോ എൻ്റെ കല്യാണം ഇങ്ങനെ നടന്നുകൊണ്ടുള്ള കുശുമ്പുകൊണ്ടൊന്നും ഞാൻ പറയല്ല. ഏതെങ്കിലും ഒരാൾ, എനിക്കിപ്പോൾ അത്ര വലിയ ഓഡിയൻസ് ഒന്നും ഇല്ല, എന്നാൽ പോലും ഞാൻ പിന്നെ മാരേജ് കഴിഞ്ഞവർ തന്നെ ആയിരിക്കും അധികവും എൻ്റെ ഓഡിയൻസ്. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ മീൻസ് നിങ്ങളുടെ അനിയത്തിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ ആരെങ്കിലും ഇനിയുള്ള കല്യാണത്തിനാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് വേണ്ടി ചെയ്യുമെന്ന് ഒരാളെങ്കിലും തിരുന്തും, ഒരാളെങ്കിലും മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ മാരേജ് സ്റ്റോറി പറയുകയാണെന്നുണ്ടെങ്കിൽ, സോറി ഞാൻ വിഷയത്തിൽ തെന്നി മാറിയില്ലേ. ഓക്കെ, എൻ്റെ മാരേജ് സ്റ്റോറി പറയുകയാണെങ്കിൽ ഒരു തരി പൊന്നു മീൻസ് ഒരു വള, ഒരു കമ്മൽ, ഒരു മാല, ഒരു പാദസരം. ഇത് മൊത്തം ഞാൻ സമ്പാദിച്ച് ഞാൻ വാങ്ങിയ പൈസ കൊണ്ട് ഇട്ട ആ സ്വർണം മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു തരത്തിലുള്ള ഈവൻ ഞാനിട്ട ആ ഡ്രസ്സ് പോലും ഞാൻ വാടകയ്ക്ക് എടുത്ത ഡ്രസ്സാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എൻ്റെ മാരേജ് കഴിഞ്ഞത്. അതും നിങ്ങൾ അനുകരിക്കണം എന്നല്ല ഞാൻ പറയണത്, ബാധ്യത ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.